ഒരു വലിയ ബംഗ്ലാവിൻ്റെ ഇരുണ്ട മുറിയിലെ ഒരു വലിയ കിങ് സൈസ് കട്ടിൽ ഗൗരി ബോധരഹിതയായി കിടക്കുകയായിരുന്നു. പെട്ടെന്നൊരാൾ അവളുടെ മുറിയിലേക്ക് കയറി. ആ മനുഷ്യൻ ഗൗരിയെ സൂക്ഷിച്ചു നോക്കി. കുറച്ചു നേരം ഗൗരിയെ നോക്കി നിന്ന ശേഷം ആ മനുഷ്യൻ മൃദുവായി സംസാരിച്ചു. ഈ പെൺകുട്ടി ശരിക്കൊരു സുന്ദരിയാണ്. അതുകൊണ്ടാണ് എൻ്റെ സഹോദരന് അവളോടടങ്ങാത്ത ഭ്രാന്ത്. അതിനുശേഷം അവൻ തൻ്റെ ഫോണെടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. കുറച്ച് കഴിഞ്ഞതും ബംഗ്ലാവിന് പുറത്ത് ഒരു കറുത്ത കാർ വന്നു. ആ കാറിൽ നിന്ന് അവൻ ഇറങ്ങി. ഉള്ളിൻ്റെ ഉള്ളിൽ ഗൗരിയെ കാണാൻ അവൻ ആഗ്രഹിച്ചു. അവൻ അകത്തേക്ക് നടന്നു. മറുവശത്ത് സിട്ടുവിനെ ആരൊക്കെ ചേർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കുറച്ച് സമയത്തെ ചികിത്സയ്ക്ക് ശേഷം സിട്ടുവിന് ബോധം വന്നു. അവൻ വേഗം അവൻ്റെ ഫോണെടുത്ത് രുദ്രനെ വിളിച്ച് വഴിയിൽ നടന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതിന് രുദ്രൻ്റെ മുഖം കോപത്താൽ പൂർണ്ണമായും ചുവന്നു. അവൻ്റെ മുഷ്ടികൾ ചുരുണ്ടു. സിട്ടു പറഞ്ഞത് കേട്ട് രുദ്രൻ ദേഷ്യത്തോട് ആരെയോ വിളിച്ചു. ഗൗരിക്ക് അപകടം സംഭവിച്ചത് എന്താ നിങ്ങൾ അറിഞ്ഞില്ലേ? ക്ഷമിക്കണം ബോസ്, ഫോണിൽ നെറ്റ്വർക്ക് ഇല്ലായിരുന്നു. ഞങ്ങൾ ബോസിനോട് പറയാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് ബോസുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ഗൗരി എവിടെയാണ്? ഗൗരിക്കൊരു ചെറിയ പോറൽ പോലും പറ്റിയാൽ ഞാൻ നിങ്ങളെ വിടില്ല. ബോസ്, ഇതൊരു വലിയ ബംഗ്ലാവാണ്. ചുറ്റും CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവൻ തൻ്റെ വീട്ടിനുള്ളിൽ കാട്ടുനായ്ക്കളെ വളർത്തിയിട്ടുണ്ട്. കണ്ണിമ വെട്ടുന്ന സമയം കൊണ്ട് ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയുന്നവ. അപ്പോൾ നിങ്ങളുടെ കൈവശം തോക്കുകളില്ലേ? രുദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഉണ്ട് ബോസ്. ബോസ്, പിന്നെ ആ കാട്ടുനായ്ക്കൾ പരിശീലനം ലഭിച്ചവരാണ്. നമുക്കവയൊരു തരത്തിലും കുഴപ്പത്തിലാക്കാൻ കഴിയില്ല. ബോസ്, നിങ്ങളുടെ പ്രത്യേക സേന ഇങ്ങോട്ട് അയക്കണം, ആ മനുഷ്യൻ ഭയത്തോടെ പറഞ്ഞു. രുദ്രൻ ദേഷ്യത്തോടെ ഫോൺ വെച്ച് അങ്ങോട്ട് പോവാൻ തയ്യാറായി. അവൻ പതുക്കെ ഗൗരിയുടെ കിടക്കയിലേക്ക് നീങ്ങി. പെട്ടെന്ന് ശ്വാസം നിലച്ചതുപോലെ അവന് തോന്നി. ആദ്യമായാണ് ഗൗരി ഇത്രയും അടുത്ത്. അവൻ വശ്യമായി അവൾ നോക്കി. അവൻ്റെ സഹോദരൻ തൻ്റെ പഠനമുറിയിലിരുന്ന് പുറത്ത് സ്ഥാപിച്ചിരിക്കുന്ന CCTV ക്യാമറയുടെ ദൃശ്യങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു. രുദ്രൻ തീർച്ചയായും ഇവിടേക്ക് വരുമെന്ന് അവൻ അറിയാമായിരുന്നു. രുദ്രനെ പുറത്ത് കണ്ടയുടനെ അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. രുദ്രൻ, നിന്നെ പലരുടെയും നിയന്ത്രണത്തിലാക്കാൻ ഞാൻ ശ്രമിച്ചു, പക്ഷേ നീ ആരുടെയും നിയന്ത്രണത്തിനായില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ കാട്ടുനായ്ക്കൾ നിന്നെ പരിപാലിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ ഫോണെടുത്ത് ആരെയോ വിളിച്ച് പറഞ്ഞു. എനിക്ക് വേണ്ടപ്പെട്ട ഒരു അതിഥി പുറത്ത് വന്നിട്ടുണ്ട്. അവനകത്തേക്ക് വന്ന ഉടൻ എൻ്റെ വളർത്തു നായ്ക്കളെ അവരുടെ കൂട്ടിൽ നിന്ന് വിടണം. അത്രയും പറഞ്ഞിട്ട് അയാൾ വെച്ചു ലാപ്ടോപ്പിലേക്ക് നോക്കി പുഞ്ചിരിക്കാൻ തുടങ്ങി. രുദ്രൻ നല്ല ദേഷ്യത്തിലായിരുന്നു. അവൻ വേഗം ഗേറ്റിലേക്ക് നീങ്ങി. ആരും അവനെ തടഞ്ഞില്ല. ആ ബംഗ്ലാവ് അവനെ മാത്രം കാത്തിരിക്കുന്നത് പോലെ. രുദ്രനകത്തേക്ക് എത്തിയതും ചില നായ്ക്കളെ അവൻ കണ്ടു. ആ നായ്ക്കൾ വളരെ ക്രൂരവും അപകടകാരികളുമായിരുന്നു.
ദുർബല ഹൃദയനായ ഒരാൾ അവയെ കണ്ടാൽ തന്നെ ഭയക്കും. എന്നാൽ രുദ്രൻ നായ്ക്കളെ കണ്ടിട്ടൊട്ടും പേടിച്ചിരുന്നില്ല. അവൻ പോക്കിൽ എന്നൊരു തോക്ക് പുറത്തെടുത്ത് ആ നായ്ക്കളെല്ലാം ഒന്നൊന്നായി വെടിവെച്ചു. അല്പസമയത്തിനുള്ളിൽ ആ നായ്ക്കളെല്ലാം നിലത്ത് വീണു. അകത്തിരുന്ന് ഇതുവരെ ലാപ്ടോപ്പ് സ്ക്രീനിൽ നോക്കി പുഞ്ചിരിച്ചു അവൻ്റെ സഹോദരൻ്റെ പുഞ്ചിരി മാഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട വളർത്തു നായ്ക്കളെ അവൻ ഒറ്റയടിക്ക് കൊന്നു. പക്ഷെ തോക്കിൻ്റെ വെടിയുണ്ടകൾ ഒഴിവാക്കാൻ ഞാൻ എൻ്റെ വളർത്തു നായ്ക്കളെ പരിശീലിപ്പിച്ചിരിക്കുന്നതാണല്ലോ. പക്ഷെ അവനെങ്ങനെയാണ് അവയെ ഇത്ര എളുപ്പത്തിൽ കൊന്നത്? രുദ്രനാഥ്, നീ വളരെ ബുദ്ധിമാനാണെന്ന് നീ കരുതുന്നു. നീ വിജയിച്ചെന്ന് നീ കരുതണ്ട. അതും പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് പോകാൻ തിരിഞ്ഞതും പിന്നിൽ രുദ്രൻ നിൽക്കുന്നത് കണ്ട് അയാൾ ഒന്ന് ഭയന്നു. രുദ്രൻ അവന്റെ തോക്ക് അവന്റെ മുന്നിൽ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു, എൻ്റെ ഗൗരി എവിടെ? എൻ്റെ ഗൗരിയോടെ പറയാൻ. അയാൾ രുദ്രൻ പറയുന്നത് കേട്ടില്ല. അയാൾ തൻ്റെ ആളുകൾ അങ്ങോട്ടേക്ക് വിളിക്കാൻ അലറാൻ തുടങ്ങി. തൻ്റെ ആളുകൾ വന്ന് രുദ്രനെ കൊല്ലണമെന്ന് അയാൾ ആഗ്രഹിച്ചു. രുദ്രന്റെ മുഖത്തൊരു പൈശാചിക പുഞ്ചിരി വിടർന്നു. എൻ്റെ ആളുകൾ നിങ്ങളുടെ ആളുകളെ കൊന്നുകളഞ്ഞു, രുദ്രൻ പറഞ്ഞതും അവൻ തിടുക്കത്തിൽ തിരിഞ്ഞു ലാപ്ടോപ്പിലെ ദൃശ്യങ്ങൾ വേഗത്തിൽ പ്ലേ ചെയ്തു. അതിലെ ദൃശ്യങ്ങൾ കണ്ട് അവൻ്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. അവൻ്റെ ആളുകൾ നിലത്ത് കിടക്കുന്നുണ്ടായിരുന്നു. കണ്ടു, ഇത്രയേ ഉള്ളൂ. 10,000 പേരെ എന്നെ തല്ലാൻ അയച്ചാലും ഈ ചെകുത്താന്റെ രോമത്തിൽ പോലും തൊടാൻ ആർക്കും പറ്റില്ല. രുദ്രൻ ഇത്ര ബുദ്ധിമാനായിരിക്കുമെന്ന് അവൻ ഒരിക്കലും കരുതിയിരുന്നില്ല. അവൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചത് അവൻ്റെ കാട്ടു വളർത്തു നായ്ക്കളെയാണ്. അവയെ രുദ്രൻ കണ്ണിമ വെട്ടുന്ന സമയത്തിനുള്ളിൽ കൊന്നു. രുദ്രൻ വീണ്ടും ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു, ഗൗരി എവിടെയാണെന്ന് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ നിന്നെ എവിടെ വെച്ച് കൊല്ലും. അച്ചോ, ഗൗരിയെ കാണാൻ തോന്നുന്നുണ്ടോ? എന്നാലേ ഞാൻ അവള് എവിടെയാണെന്ന് പറയില്ല. നീ ഇവിടെ എവിടെ എവിടാന്ന് വെച്ച് അന്വേഷിക്കേ. അവന്റെ മുഖം ചുവന്നു. അവൻ മുഷ്ടി ചുരുട്ടി. രുദ്രൻ തന്റെ കയ്യിലുള്ള തോക്കിലേക്ക് നോക്കി. പിന്നെ ഒന്നും ആലോചിക്കാതെ മുന്നിൽ നിൽക്കുന്ന അവനെ വെടിവെച്ചു. വെടിയുണ്ട നേരിട്ട് അവന്റെ തോളിലാണ് തട്ടിയത്. വേദന കാരണം അവൻ നിലത്ത് കിടന്ന് നിരങ്ങി. രുദ്രൻ അവനെ ദേഷ്യത്തോടെ നോക്കുക മാത്രം ചെയ്തു. അവനോട് അല്പം പോലും സഹതാപ രുദ്രന് തോന്നിയില്ല. അതിനുശേഷം രുദ്രൻ അവന്റെ പെണ്ണിനെ കണ്ടെത്താൻ പോയി.
ഗൗരി അന്വേഷിച്ച് ഒരു മുറിയിലെത്തിയ രുദ്രൻ കണ്ടത് അലമാരയിലേക്ക് കയറാൻ നോക്കുന്ന ഗൗരിയാണ്. അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവൾ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന്. രുദ്രൻ ആ മുറിയുടെ ഭാഗത്ത് തന്നെ നിന്നു. ഗൗരി അവളുടെ കയ്യിൽ ഒരു ക്യൂഷൻ പിടിച്ചിരുന്നു. എൻ്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ പിന്നെ നീ ആരാണ്, എന്തിനാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? മാഡം, എനിക്കത് പറയാൻ കഴിയില്ല, നിങ്ങൾ താഴേക്കൊന്ന് ഇറങ്ങും മാഡം. അയാൾ പറഞ്ഞിട്ട് ഗൗരി ഇറങ്ങിയില്ല. ഞാൻ ഇറങ്ങില്ല, നീ എവിടെ നിന്ന് പോ, എന്നിട്ട് എൻ്റെ രുദ്രേട്ടനെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവാ. ഞാൻ എൻ്റെ രുദ്രേട്ടനൊപ്പം മാത്രമേ ഇവിടെ നിന്ന് പോവൂ. അതും പറഞ്ഞുകൊണ്ട് ഗൗരി ആ വലിയ അലമാരയുടെ മൂലയിലിരുന്നു. മാഡം, നിങ്ങൾ ഇറങ്ങി വന്നില്ലെങ്കിൽ എൻ്റെ ബോസ് എന്നെ കൊല്ലും. ദയവായി താഴേക്കിറങ്ങുക. നിങ്ങളുടെ ബോസിൻ്റെ പേര് ഒരിക്കൽ പറ, ഞാൻ അവനെ കൊല്ലും.
ഗൗരി പറയുന്നത് കേട്ട് താഴെ നിൽക്കുന്ന ആൾ ഭ്രാന്തനായി. ഗൗരി എന്തായാലും താഴേക്കിറങ്ങി വരില്ലെന്ന് അയാൾക്കുറപ്പായി. ഗൗരി, നിന്നോടല്ലേ താഴേക്കിറങ്ങാൻ പറഞ്ഞത്? രുദ്രന്റെ ശബ്ദം കേട്ടതും രണ്ടുപേരും ഞെട്ടലോടെ പിന്നിലേക്ക് നോക്കി. ഗൗരിക്ക് രുദ്രനെ കണ്ടപ്പോൾ സന്തോഷം തോന്നി. അവൾക്കറിയാമായിരുന്നു തന്നെ തേടി തൻ്റെ ചെകുത്താൻ വരുമെന്ന്. അവൾ താഴേക്കിറങ്ങാൻ തുടങ്ങിയതും രുദ്രൻ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു, ഗൗരി പതിയിറങ്ങ്, നിന്റെ കൈ താ, ഞാൻ പിടിക്കാം. ഗൗരി രുദ്രന് നേരെ കൈ നീട്ടി, പിന്നെ വലിച്ചു. രുദ്രൻ ഗൗരിയെ സംശയത്തോടെ നോക്കി. എന്താ ഇത്രയും ലേറ്റായത്? ഞാൻ എത്രമാത്രം പേടിച്ചെന്ന് രുദ്രേട്ടൻ അറിയോ? സിട്ടു അവൻ എവിടെ? അവൻ എന്തെങ്കിലും പറ്റിയോ? ഞാൻ ഓഫീസിലായിരുന്നടാ. സിട്ടു ആശുപത്രിയിലാണ്, അവന് കുഴപ്പമൊന്നുമില്ല. അവനാ നിന്നെ ആരോ തട്ടിക്കൊണ്ടു പോയ കാര്യം എന്നെ വിളിച്ച് പറഞ്ഞത്. നീ ആദ്യം ഇറങ്ങ് ഗൗരി. ഗൗരി രുദ്രന്റെ കയ്യിൽ പിടിച്ച് താഴേക്കിറങ്ങി.
എനിക്കറിയായിരുന്നു ഈ ചെകുത്താനെ അന്വേഷിച്ച് വരുമെന്ന്. നിന്നെ അന്വേഷിച്ച് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, നിന്റെ പ്രാണനല്ലേ ഗൗരി. അത്രയും പറഞ്ഞ് രുദ്രൻ അവളുടെ കൈ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഗൗരി ചെറു പുഞ്ചിരിയോടെ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഗൗരി, നീ ആ ബോസിനെ കണ്ടോ? ഇല്ല രുദ്രേട്ട, എനിക്ക് ബോസിനെ കാണാൻ കഴിഞ്ഞില്ല. എനിക്ക് ബോധം വന്നപ്പോഴേക്കും അവൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ബോധം തിരിച്ചു കിട്ടിയതിന് ശേഷമാണ് ഇയാളിവിടെ വന്നത്. രുദ്രേട്ടനറിയോ എന്നെ തട്ടിക്കൊണ്ടുവന്ന ആ ബോസ് ആരെന്ന്? അതെല്ലാം ഞാൻ പിന്നീട് പറയാം. ഇപ്പൊ നമുക്ക് ആദ്യം വീട്ടിലേക്ക് പോവാം. രുദ്രൻ ഗൗരിയുടെ കൈ പിടിച്ചു അവിടെ നിന്ന് നടന്നു. രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നത് അയാൾ നോക്കിക്കൊണ്ടിരുന്നു. അയാൾ രുദ്രന്റെ പിറകിൽ നിന്ന് തോക്ക് ചൂണ്ടി. രുദ്രൻ അവൻ്റെ കയ്യിലുള്ള ഗണ്ണെടുത്ത് അയാൾക്ക് നേരെ ചൂണ്ടി. അവൻ നിലത്തേക്ക് വീണു. വെടിയൊച്ച ശബ്ദം കേട്ട് ഗൗരി വല്ലാതെ ഭയന്നു. അവൾ തിടുക്കത്തിൽ തല പിന്നിലേക്ക് തിരിക്കാൻ പോയതും രുദ്രൻ അവളുടെ തോളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു, വേഗം ഇവിടുന്ന് പോവാം. പക്ഷെ രുദ്രേട്ട, ഈ വെടിയുണ്ട എവിടെ നിന്നാണ് വന്നത്? അത് അടുത്തെവിടെ നിന്ന് വന്നതായി തോന്നുന്നു. വെടിയുണ്ടകളുടെ ശബ്ദം കേട്ട് ഗൗരി വളരെ ഭയന്നു. അവൾ പെട്ടെന്ന് രുദ്രന്റെ അടുത്തേക്ക് വന്നു. അവൻ്റെ കൈ മുറുകെ പിടിച്ചു. വിഷമിക്കേണ്ട, നിനക്കൊന്നും സംഭവിക്കാം ഞാൻ അനുവദിക്കില്ല ഗൗരി. രുദ്രൻ പറഞ്ഞതും ഗൗരി അവനെ സ്നേഹത്തോടെ നോക്കി. അവർ രണ്ടുപേരും പുറത്തു വന്നതും രുദ്രന്റെ ബോഡി ഗാർഡ്സ് അവിടെല്ലാം വൃത്തിയാക്കിയിരുന്നതും. കാരണം ഗൗരി പുറത്തു വരുന്നതിന് മുമ്പ് അവിടെ നിന്നെല്ലാം വൃത്തിയാക്കുമെന്ന് രുദ്രൻ ഇതിനകം ഉത്തരവിട്ടിരുന്നു. ഗൗരി ഇതെല്ലാം കണ്ട് ഭയപ്പെടുമെന്ന് രുദ്രൻ നന്നായി അറിയാമായിരുന്നു. ഗൗരിക്ക് രുദ്രൻ കാറിൻ്റെ ഡോർ തുറന്നു കൊടുത്തതും അവൾ അതിൽ കയറിയിരുന്നു. ഗൗരി പുറത്തെ കാഴ്ചകൾ നോക്കിയിരുന്നു. ഗൗരിയുടെ നെറ്റി ചുളിഞ്ഞു. അവൾ കൈ വയറ്റിൽ വെച്ചുകൊണ്ട് അതിൽ ശക്തിയായി അമർത്തിക്കൊണ്ടിരുന്നു. രുദ്രൻ ഗൗരിയെ നോക്കിയപ്പോൾ അവൾ വയറിൽ അമർത്തി പിടിച്ചിരിക്കുന്നതാണ് കണ്ടത്. ഗൗരി, എന്താടാ വയറ് വേദനിക്കുന്നുണ്ടോ? ഏയ് ഇല്ല രുദ്രേട്ടാ, എനിക്ക് വേദന തോന്നുന്നില്ല. നല്ല വിശപ്പുണ്ട്. രാത്രിയായില്ലേ, വിശന്നിട്ടാണെന്ന് തോന്നുന്നു. എൻ്റെ വയറ്റിൽ എന്തൊക്കെയോ ശബ്ദം.
ഗൗരിക്ക് നന്നായി വിശക്കുന്നുണ്ടോ? എന്നാൽ നമുക്ക് ഇന്ന് പുറത്തുനിന്ന് ആഹാരം കഴിക്കാം. അതെ രുദ്രേട്ട, നമുക്കിവിടെ അടുത്ത് എവിടെയെങ്കിലും നല്ല റെസ്റ്റോറൻ്റ് ഒന്ന് നോക്കാം, എന്നിട്ട് കഴിക്കാം. പെട്ടെന്നാണ് ഗൗരി ഒരു ഫുഡ് റെസ്റ്റോറൻറ്റ് കണ്ടത്. രുദ്രേട്ട, റെസ്റ്റോറൻറ്റ്, നമുക്ക് അവിടെ പോകാം. രുദ്രൻ കാർ നിർത്തിയ ശേഷം ഇരുവരും കാറിൽ നിന്നിറങ്ങി റെസ്റ്റോറൻറ്റുള്ളിലേക്ക് വന്നു. ആ റെസ്റ്റോറൻറ്റ് അത്ര വലുതായിരുന്നില്ല, പക്ഷെ ആ റെസ്റ്റോറൻറ്റ് വളരെ നന്നായി അലങ്കരിച്ചിരുന്നു. അതുകൊണ്ട് ആ ചെറിയ റെസ്റ്റോറൻറ്റും വളരെ മനോഹരമായി കാണപ്പെട്ടു. രുദ്രൻ മെനു നോക്കിയതിനു ശേഷം ഗൗരിയോട് ചോദിച്ചു, ഗൗരി, നിനക്കെന്താ കഴിക്കാൻ വേണ്ടത്? ഞാൻ നിനക്ക് ഭക്ഷണം ഓർഡർ ചെയ്യണോ? ഈ സമയം ഗൗരി രുദ്രനെ സ്നേഹത്തോട് നോക്കുകയായിരുന്നു. അവൾ സ്നേഹത്തോട് അവനോട് മറുപടി പറഞ്ഞു, അതെ രുദ്രേട്ട, എന്ത് ഓർഡർ ചെയ്താലും ഞാനത് കഴിക്കും. രുദ്രൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഗൗരിയുടെ സമ്മതം വാങ്ങിയ ശേഷം രുദ്രൻ ഒരു വെയിറ്ററെ വിളിച്ചു ഭക്ഷണം ഓർഡർ ചെയ്തു. രുദ്രൻ പച്ചക്കറികളല്ലാതെ മറ്റൊന്നും ഓർഡർ ചെയ്തിരുന്നില്ല. ഗൗരി അവനെ തടസ്സപ്പെടുത്തി പറഞ്ഞു, രുദ്രേട്ട എന്താണ് ഓർഡർ ചെയ്യുന്നത്? ഞാൻ ഇതൊന്നും കഴിക്കില്ല, രുദ്രേട്ടന് അറിയില്ലേ? ഗൗരി, നീയല്ലിപ്പോൾ പറഞ്ഞേ ഞാൻ എന്ത് ഓർഡർ ചെയ്താലും കഴിക്കുമെന്ന്. ഓ രുദ്രേട്ട, പച്ചക്കറികൾ ഓർഡർ ചെയ്യാൻ പോകുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. അതിനുശേഷം ഗൗരി രുദ്രനിൽ നിന്ന് മെനു വാങ്ങി തനിക്കായി ഭക്ഷണം ഓർഡർ ചെയ്തു. കുറച്ച് സമയത്തിന് ശേഷം മേശപ്പുറത്ത് ഒരു വശത്ത് രുദ്രൻ ഓർഡർ ചെയ്ത ഭക്ഷണവും മറുവശത്ത് ഗൗരി ഓർഡർ ചെയ്ത ഭക്ഷണവും ഉണ്ടായിരുന്നു. ഗൗരി ഓർഡർ ചെയ്ത ഭക്ഷണത്തിൽ നല്ല എണ്ണമയമുള്ളതായിരുന്നു. രുദ്രൻ ഗൗരിയെ ദേഷ്യത്തോടെ നോക്കി. ഗൗരി, നീ ഭക്ഷണം മുഴുവൻ കഴിക്കൂ? അതെ, ഞാനിത് കഴിക്കാൻ പോവാ. കണ്ടിട്ട് എന്നെ കൊതിയാവുന്നു. പക്ഷേ ഞാനീ ഭക്ഷണം രുദ്രേട്ടന് തരില്ല. ഗൗരി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. രുദ്രൻ അവൻ്റെ ഭക്ഷണം കഴിക്കാതെ ഗൗരി ഭക്ഷണം കഴിക്കുന്നത് നോക്കിയിരുന്നു. ഗൗരി ഈ ഭക്ഷണം കഴിച്ചാൽ അവൾക്കുറപ്പായും വയ്യാണ്ടാവും. അതെങ്ങനെ തീരെ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. ഗൗരി ഭക്ഷണം കഴിച്ച ശേഷം രുദ്രനെ നോക്കി. അവൻ അപ്പോഴും കഴിക്കാതെ ഗൗരിയെ നോക്കിയിരിക്കുകയായിരുന്നു. രുദ്രേട്ടാ, എന്താ ഭക്ഷണം കഴിക്കാതെ? രുദ്രൻ അവൻ പ്ലേറ്റിലേക്കൊന്ന് നോക്കിയിട്ട് ഗൗരിയോട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നില്ല. അത്രയും പറഞ്ഞ് രുദ്രൻ അവിടെ നിന്ന് എണീറ്റു. അവൻ ബില്ലടിച്ചു. ഗൗരി രുദ്രൻ പുറത്തേക്കിറങ്ങി. നോക്ക് ഗൗരി, നീ ഇത്രയും ഭക്ഷണം കഴിച്ചു, ഇതൊക്കെ ആരോഗ്യത്തിന് കേടാണ്. ഇനി ഇതുപോലുള്ള ഭക്ഷണമൊന്നും കഴിക്കണ്ട കേട്ടോ ഗൗരി. അതിനുശേഷം രുദ്രൻ അവളുടെ കൈ പിടിച്ചു കാറിലേക്ക് അവളെ കയറ്റിയിരുത്തി. ഗൗരി ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് ഗൗരിയുടെ കണ്ണിൽ അലങ്കരിച്ചു വെച്ച മാള് കണ്ണിൽപ്പെട്ടത്. മാള് കണ്ടതും ഗൗരിയുടെ കണ്ണുകൾ തിളങ്ങി. രുദ്രേട്ടാ, കാർ നിർത്ത്, എനിക്ക് മാളിൽ പോകണം. രുദ്രൻ അവളുടെ വാക്ക് കേട്ട് പുറത്തേക്ക് നോക്കി. ഗൗരി, നിനക്കെന്തെങ്കിലും വാങ്ങണോ? രുദ്രൻ ഗൗരിയോട് ചോദിച്ചു. അതെ രുദ്രേട്ട, എനിക്ക് ഒരുപാട് ഷോപ്പിംഗ് നടത്തണം. ഗൗരിയുടെ കണ്ണുകൾ ആ മാളിൽ മാത്രമായിരുന്നു. മാൾ മനോഹരമായി അലങ്കരിച്ചിരുന്നു. രുദ്രനും ഗൗരിയും കാറിൽ നിന്നിറങ്ങി. രുദ്രൻ ഫോണിൽ ആരോട് സംസാരിച്ച് മുന്നോട്ട് നടന്നു. ഗൗരി അവൻ്റെ പിന്നിൽ നടന്നു വരികയായിരുന്നു. പെട്ടെന്ന് ഗൗരി ഒരാളുമായി കൂട്ടിയിടിച്ചു.